നമസ്കാരം. നമ്മുടെ വ്യാജ യൂത്തം പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം ഭയങ്കര കൊമേഡിയൻ ആണല്ലോ. ആർക്ക്? കോൺഗ്രസ്സുകാർക്ക്. അവർക്ക് ഇമാതിരി വെവിളിത്തരം കേട്ട് കഴിഞ്ഞാൽ വലിയ തമാശയാണ്. ഈ അടുത്ത ദിവസം ഗവർണറെ തലസ്ഥാനത്ത് SFIക്കാർ കരിങ്കൊടി കാണിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ഒരു ഉദ്യമമാണ്. ഒരു വിഭാഗക്കാർ ഒരു പ്രതിഷേധം നടത്തുന്നുണ്ടെങ്കിൽ അതിന്റെ ഫലമെന്ന് പറഞ്ഞാൽ ആരെയാണോ കരിങ്കൊടി കാണിച്ചത് അവർക്ക് ആ പ്രതിഷേധം വല്ലാതെ പൊള്ളിക്കുന്നുണ്ടെങ്കിൽ അതാണ് ആ സമരത്തിന്റെ വിജയം. അതിന്റെ ഭാഗമായിട്ടാണ് ഗവർണർ തെരുവിലിറങ്ങുകയും SFIയുടെ പ്രവർത്തകരെ പല തരത്തിൽ അധിക്ഷേപിക്കുകയും അവരെ ക്രിമിനലുകൾ, ഗുണ്ടകൾ എന്നൊക്കെ വിളിച്ച് ഇദ്ദേഹം ഷോ ഓഫ് കാണിക്കുന്നത് കണ്ടു. എല്ലാവരും കണ്ടതാണല്ലോ. ആര് നടത്തിയ പ്രതിഷേധമാണ്? SFI നടത്തിയ പ്രതിഷേധം. ആ SFI നടത്തിയ പ്രതിഷേധത്തിൽ ഗവർണർ റോഡിലിറങ്ങിയെങ്കിൽ അത് അവരുടെ സമരത്തിന്റെ വിജയമാണ്. ആ സമരത്തെ സംബന്ധിച്ച് ഈ യൂത്തൻ അടിച്ചൊരു ഡയലോഗുണ്ട്. അതായത് പരിഹസിക്കാൻ വേണ്ടി, നമ്മളെ കൊണ്ട് നടക്കില്ല, നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ പതുങ്ങിയിരുന്നുള്ള പ്രവർത്തനങ്ങളിൽ ആ പ്രതിഷേധത്തിൽ പങ്കെടുത്തവരെ അധിക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞ വാചകമാണ് ദേ ഇത്.
72 വയസ്സുള്ള കേരളത്തിന്റെ ഗവർണർ കാറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോ അവിടെ നിന്ന് ഓടിയ 7 SFIക്കാർ എവിടെ എത്തിയിട്ടുണ്ട് ഇപ്പോ? ഞാൻ പറയുന്നത് എത്രയും പെട്ടെന്ന് യൂത്ത് കോൺഗ്രസ് ഞങ്ങൾ ചില കായിക പരിശീലന പരിപാടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ആ 7 SFIക്കാർ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം. ഓടിപ്പോയ SFIക്കാർ എത്രയും പെട്ടെന്ന്, ഗവർണറെ കാർ തുറന്നപ്പോൾ ഓടിപ്പോയ SFIക്കാർ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം. അവർക്ക് നല്ല പരിശീലനം നമ്മൾ കൊടുത്താൽ അവർ വരാൻ പോകുന്ന ഒളിമ്പിക്സിൽ 100 മീറ്ററിനോ 200 മീറ്ററിനോ ചാടിക്കടന്നു പോയ ഒരുത്തനുണ്ട്. അവന് ഹർഡിൽസിനോ ഉയർന്നു ചാടി ഒരുത്തനുണ്ടായിരുന്നു. അവന്റെ വിഷ്വൽ നമ്മൾ കണ്ടു. അവനെ ഹൈ ജമ്പിനും അതുപോലെ തന്നെ ഇപ്പോഴും ഓടിയിട്ട് തിരിച്ചു വരാത്ത ഒരുത്തനുണ്ട്. അവനെ മാരത്തോണിൽ മത്സരിപ്പിച്ചാൽ ഇന്ത്യക്ക് ഒളിമ്പിക്സിൽ ഇത്രയേറെ സ്വർണ്ണ മെഡലുകൾ SFIക്കാർ വഴി കിട്ടും.
കേട്ടില്ലേ? ഇപ്പോ യൂത്ത് കോൺഗ്രസ്സുകാർ ഒരു പ്രത്യേക പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്, കായികപരമായിട്ട് അവർക്ക് പരിശീലനം കൊടുക്കുകയാണ്. ശരിയാണ്, ആ വാചകം വളരെ കൃത്യമാണ്. ഇന്നിപ്പോ കോട്ടയം ജില്ലയിൽ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് പങ്കെടുക്കുന്ന സന്ദർഭത്തിൽ യൂത്ത് കോൺഗ്രസ്സുകാരുടെ ഒരു പ്രതിഷേധം അരങ്ങേറി. ഈ കായികമായിട്ട് എങ്ങനെയാണ് ഈ വ്യാജം പറഞ്ഞതുപോലെയുള്ള പരിശീലനം നൽകുന്നതെന്ന് ഒന്ന് കണ്ടുനോക്കി. അവിടെ ഗവർണർ പുറത്തിറങ്ങിയതിന്റെ പശ്ചാത്തലത്തിലാണ് അങ്ങനെ ഓടി രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. 72 വയസ്സുകാരനായ ഗവർണർ പുറത്തിറങ്ങിയപ്പോഴാണ് ഓടിയത്. ഇത് ഒരു പോലീസുകാരൻ. ആ ഓടി വരുന്നവന്റെ പേര് ഉസൈൻ ബോൾട്ട് എന്നല്ല, ഏതോ ഒരു യൂത്തനാണ്. ഓടണ ഓട്ടം കണ്ടാവൻ. ഇവ ഓടിയിരുന്നെങ്കിൽ ഇന്ത്യക്ക് ചിലപ്പോൾ ഉസൈൻ ബോൾട്ടിന്റെ റെക്കോർഡ് മറികടന്നുകൊണ്ട് ഒരു വലിയ ട്രോഫി കിട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
കരിങ്കൊടി ആരും കണ്ടതുപോലുമില്ല. പോലീസുകാരെന്ന് അവിടെ എഴുതി കാണിച്ചുടനെ അവന്റെ ഓട്ടമാണ്. ഈ ഓട്ടക്കാരന്മാരെ പരിശീലനം കൊടുക്കണം. അതായത് ഒരു കാരണവശാലും നമ്മളെ കിട്ടരുത്, നമ്മൾ ഓടി ഉണ്ടയിട്ടോളണം. അതിന് പരിശീലിപ്പിക്കുന്നുണ്ടെന്ന് ബോധ്യപ്പെടുകയാണ്. ഏതെങ്കിലും ഒരു പ്രതിഷേധത്തിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ? നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് പുറത്തു വന്ന ഞാൻ പ്രകാശനം എന്ന് പറയുന്ന സിനിമയിൽ വളരെ കൃത്യമായിട്ട് ഈ ഓട്ടത്തെ ദൃശ്യവൽക്കരിച്ചിട്ടുണ്ട്. അതിന് സമാനമായിട്ടുള്ള ഓട്ടം. എന്തൊരു ഓട്ടം! ഹഡിൽസ് അടക്കി വെച്ചു കൊടുത്തിരുന്നെങ്കിൽ അതിന് സ്വർണം. ഇനി ഏതെങ്കിലും ഒരു മതിലുണ്ടായിരുന്നെങ്കിൽ അതുപോലും കൈകുത്താതെ ചാടിപ്പോകുന്ന ഓട്ടം ഓടുന്ന യൂത്ത് കോൺഗ്രസ്സുകാരന്മാരെ വെച്ചുകൊണ്ടാണ് ഈ നാട്ടിൽ ബാക്കിയുള്ളവരെ പരിഹസിക്കാൻ ഇറങ്ങുന്നത്. വല്ല നാണം ഉണ്ടാണേ നിനക്ക്? അത് ചോദിക്കണ്ട, ഇല്ലെന്ന് നല്ലോണം അറിയാം. നല്ല സതീശന്റെ കഞ്ഞിക്കുഴി ഈ പരിശീലന കേന്ദ്രത്തിൽ നിന്ന് പുറത്തിറങ്ങിയതല്ലേ. നാണോ ഉളുപ്പ് എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല, തൊലിക്കെട്ടിയോ അപാരമാണ്. ഇന്ന് വരെ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒരു ദിവസം ജയിലിൽ കിടന്നിട്ടില്ലാത്ത മുതലാണ് ഇപ്പോ ആ SFIക്കാർ ഇപ്പോ ജയിലിലാണ്. ആരെ? ഗവർണറെ കരിങ്കൊടി കാണിച്ച് ഇദ്ദേഹം അധിക്ഷേപിച്ചവർ ജയിലിൽ നോൺ ബെയിലബിൾ ഒഫൻസിൽ റിമാൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ പറയണ യൂത്തണം ജീവിതത്തിൽ ഓടിയ ഓട്ടത്തിന് കയ്യും കാലും ഉണ്ടോ? അതായത് ആ എന്ന് കാണിച്ചാൽ മതി, പോലീസിന്റെ അടി പോലും ഇല്ല. ആ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരെ എസ്കേപ്പ് അടിക്കുന്ന ഈ മുതലുകൾ ഇരുന്ന് അടിക്കുന്ന ഈ ഡയലോഗിന് ഇത്ര മാത്രം അർത്ഥമേ ഉള്ളൂ. ഇതും പോരാഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഇടുക്കിയിലുള്ള ഒരു സമരവും കാണാനിടയായി. ആ ദൃശ്യം കൂടി ഒന്ന് കണ്ട്. ഇത് എന്തായിട്ട സമരമാണ് ഇതിന്? കരിങ്കൊടി സമരത്തിന് പോണ്, എടാ പിടിക്കടാ പിടിക്കടാ കാണീരടാ ഇങ്ങനെ നിർബന്ധിച്ച് പിടിപ്പിക്കുന്നവന്മാരെ കൊണ്ടിരുത്തിയിട്ട് SFIക്കാർ, അതായത് ആ സമരത്തിന് ഒരു റിസൾട്ട് ഉണ്ടായി. ആ സമരത്തിന് അവിടെ പ്രതിഷേധിച്ചപ്പോ അത് ബുദ്ധിമുട്ടുണ്ടാക്കി ഒരു ഗവർണർ തെരുവിലിറങ്ങുകയാണ്. അപ്പോ നവകേരള സദസ്സിനെതിരെ അല്ലെങ്കിൽ ബസ്സിനെതിരെ പ്രതിഷേധിച്ചതിന് ശേഷം ഇന്ന് വരെ ഒരു യൂത്തിനെ, അതായത് ഒരു കാണിക്കുക, ക്യാമറയിൽ വീഴുക, ഓടി എസ്കേപ്പ് അടിക്കുക. പക്ഷേ SFIക്കാരുടെ പ്രതിഷേധ സമരം അവർ സ്വന്തമായിട്ട് ചിത്രീകരിച്ചതല്ല. അവിടെ മാധ്യമങ്ങളെല്ലാം വന്നു ചേർന്ന് അവരുടെ പ്രതിഷേധത്തിന്റെ അടിസ്ഥാനത്തിൽ ആ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. അല്ലാതെ ഇതുപോലെ എടുത്തിട്ട് സ്വന്തമായിട്ട് മാധ്യമങ്ങൾക്ക് അയച്ചു കൊടുത്ത് വാർത്തയാക്കിയതല്ല. ഇങ്ങനത്തെ നിലവാരമില്ലാത്ത സമരം ചെയ്യുന്ന വ്യാജ നാണം ഉണ്ടാണോ തനിക്ക് ഇങ്ങനെയൊക്കെ ഈ മാപ്രകളുടെ കോല് കാണുമ്പോൾ വലിയ വീരോധിഹാസം വരുന്ന ഡയലോഗ് അടിക്കാനായിട്ട്? അന്തസ്സുള്ള നാല് നെഞ്ചും വിരിച്ചു നിന്ന് സമരം ചെയ്യാൻ കഴിവുള്ള പ്രാപ്തിയുള്ള പ്രവർത്തകരെ ഒന്ന് താൻ ഉണ്ടാക്കിയെടുക്കും. സ്വന്തമായിട്ടില്ല, പിന്നെയാണ് നാട്ടുകാരെ കുറ്റം പറയാറുള്ളത്. ഒരു നോൺ ബെയിലബിൾ കേസിൽ ഇതുവരെ രാഹുൽ മാങ്കൂട്ടം അകത്ത് പോയിട്ടുണ്ട് ഏതെങ്കിലും ഒരു സംഭവത്തിൽ? ഇതുവരെ പിണറായി വിജയനെ കരിങ്കൊടി കാണിക്കാനായിട്ട് കണ്ടിട്ടില്ലല്ലോ. ഈ ബലിയാടുകളെ പറഞ്ഞു വിട്ടിട്ട് ഖത്തറിൽ ഫുട്ബോൾ മത്സരം കാണാൻ പോയ മഹാന്മാരാണ് ഈ പാവപ്പെട്ട SFIക്കാരെയൊക്കെ ട്രോളാനോ പരിഹസിക്കാനോ ഇറങ്ങുന്നത്. ആദ്യം സ്വന്തമായിട്ട് ചെയ്ത് കാണിക്കും, എന്നിട്ട് വേണം ബാക്കിയുള്ളവരെ പരിഹസിക്കാൻ.
ഇപ്പോ കരിങ്കൊടി എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും പതുങ്ങി നിന്ന് ക്യാമറയുടെ മുന്നിൽ, അതായത് സ്വന്തമായിട്ട് ക്യാമറയും വേണം, ഈ കരിങ്കൊടിയും വേണം, മൂന്നാളും വേണം. എന്നിട്ട് അവർ സ്വന്തമായിട്ട് ക്യാമറയുടെ മുന്നിൽ ഇത് കാണിച്ചതിന് ശേഷം പോലീസിനെ അവിടെ കൊണ്ടുവന്ന് ചവിട്ടുമ്പോൾ തന്നെ എസ്കേപ്പ്, അതായത് ഓടി ഉണ്ടയിട്ടതിന് ശേഷം ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് വാർത്തയാക്കി പേരെടുക്കാൻ ശ്രമിക്കുന്ന കഞ്ഞിക്കുഴിമാർക്ക് SFI എന്ന പേരുച്ചരിക്കാൻ ഈ വ്യാജൻ ഉൾപ്പെടെയുള്ളവർ ജയിച്ചത് എങ്ങനെയാണെന്ന് നാട്ടുകാർക്ക് അറിയാലോ. സ്വന്തമായിട്ട് ഓട്ടല്ല, നോട്ടയിലൂടെ മത്സരിച്ച് വ്യാജ ID കാർഡുകൾ വെച്ചിട്ട് നിങ്ങൾ ജയിച്ചു വന്നവർ ഇങ്ങനെയൊക്കെ പരിഹസിക്കാനായിട്ട് ആദ്യം യോഗ്യതയുണ്ടോ എന്ന് കണ്ണാടിയുടെ മുന്നിൽ പോയി ഒന്ന് ചോദിച്ചിട്ട് ചെയ്യുന്നത് കുറച്ചുകൂടി അന്തസ്സായിരിക്കും. ഓ അന്തസ്, ക്ഷമിക്കണം ആ വാക്ക് ഉപയോഗിച്ചാണ്. എന്തായാലും ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പ്രതികരണം നടത്താൻ ഇങ്ങനെ കഞ്ഞിക്കുഴിമാർക്കല്ല ഈ നാട്ടിൽ ആർക്കും ധൈര്യമുണ്ടാകില്ല എന്ന് പറയേണ്ടി വരികയാണ്.